നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് 4 മണി ചായക്ക് നമുക്ക് ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? കൊഴുക്കട്ട പലതരത്തിലും കൊഴുക്കട്ട ഉണ്ടാക്കാറുണ്ട് നമ്മൾ. ശിവരാത്രിക്ക് കൊഴുക്കട്ട ഉണ്ടാക്കുക എങ്ങനെയാ അറിയാലോ? പുഴുക്കലരി അരച്ച് അതിൽ നാളികേരവും ജീരകവും ഉള്ളിയൊക്കെ ചേർത്ത് ഒന്ന് അരച്ച് കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കും, ശിവരാത്രിയുടെ ഉണ്ട. പിന്നെ വെള്ളത്തിലിടാണ്ട് ആവിയിൽ വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് അങ്ങനെയല്ല. നല്ല അരിപ്പൊടി എടുത്തിട്ട്, നല്ലോണം അപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടി എടുത്തിട്ട് അതിനുള്ളിൽ ശർക്കരയും നാളികേരവും ഒക്കെ വിളയിച്ച് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കണ ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കണത്. പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ ഫ്ലേവർ വേണമെങ്കിൽ ചേർക്കാം, ഏലക്കായോ ജീരകമോ ചുക്കോ എന്തൊക്കെ വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ഞാനിന്ന് ജീരകം മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. അത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത് അരിപ്പൊടിയാണ്, പൊൻകതിരിൻ്റെ അരിപ്പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. അതായത് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാം, പത്തിരി ഉണ്ടാക്കാം, അതിനുള്ള അപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള അരിപ്പൊടിയാണ്. അവിടെ ഉണ്ടാക്കാം. നമുക്കതിൽ കുറച്ചെടുത്തിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം. വറുത്ത പൊടിയാണ്, നൈസ് പൊടിയാണ്, ബെസ്റ്റായിട്ട് നൈസാ. ഒരു ഗ്ലാസ് എടുത്തു കേട്ടോ. ഒരിത്തിരി ഉപ്പിടാം. ഉപ്പിട്ടു. ചൂടുള്ള വെള്ളത്തിലാണ് കുഴയ്ക്കാൻ പോണത് കേട്ടോ. ചൂടുള്ള വെള്ളം എന്ന് വെച്ചാൽ നല്ലോണം തിളച്ച വെള്ളം തന്നെ കേട്ടോ, ഫ്ലാസ്കിലെ വെള്ളം. നല്ല ചൂടുണ്ട്, അത് കാരണം കൊണ്ടേ. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാം. ഇരിക്കട്ടെ, ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. തീ കത്തിച്ചു.
ഒരു 5 ബെല്ലം ശർക്കരയാണ് കേട്ടോ ഉരുക്കാനായിട്ട് അടുപ്പത്ത് വെച്ചത്. അത് ഉരുകി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു നാളികേരം ചെരുകിയത് ഇട്ടു. അതിൽ നന്നായിട്ട് നാളികേരം വേണം. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്ത് വെക്കാം. ഞാൻ അധികം വെള്ളം ഒഴിച്ചില്ല കേട്ടോ. ഇനി ഇതിലത്തെ വെള്ളം നന്നായിട്ട് വറ്റിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അരി മാവ് കുഴക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് ചൂടാറണം അതിലേക്ക് വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ കൈ പൊള്ളും. കുറച്ച് വെളിച്ചെണ്ണ മാവിൽ ചേർത്ത് ഒന്ന് തടവി വയ്ക്കാം. നെയ്യൊഴിച്ചാലും കുഴപ്പമില്ല, നെയ്യ് ടേസ്റ്റ് കൂടുതലാണ്. ചെറുതായിട്ട് വെളിച്ചെണ്ണ ആക്കണം, നല്ലതാണ്. കയ്യമ്മ ആവാണ്ടിരിക്കാനും പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനൊക്കെ നല്ലതാണ് വെളിച്ചെണ്ണ ആക്കണത്, അല്ലെങ്കിൽ നെയ്യാക്കണത്. ഇപ്പോൾ നെയ്യ് ഉരുകിയ ശർക്കരയിൽ നാളികേരമൊക്കെ ചേർത്തു. ഒരുവിധം വെള്ളമൊക്കെ ലെവലായിട്ടുണ്ട് കേട്ടോ, പറ്റിയ പോലെയുണ്ട്. നമുക്ക് പാത്രം, ഇഡ്ഡലി പാത്രം, ആവിപ്പാത്രം അടുപ്പത്ത് വെച്ചു. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൽ അരിപ്പപ്പാത്രവും വെച്ചു. ഒന്ന് വെള്ളം തിളയ്ക്കട്ടെ. തിളച്ചിട്ട് വേണം നമുക്കത് അതിലേക്ക് ഇടണമെങ്കിൽ. എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ എണ്ണി നോക്കട്ടെ കേട്ടോ. ഒരു 10-12 ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ശർക്കര നാളികേരവും പകർത്തി വെക്കാം കേട്ടോ. നല്ല ചൂടാണല്ലോ, ഒന്ന് ചൂടാറട്ടെ. ചൂടാറുമ്പോൾ വെള്ളവും കുറഞ്ഞ് കിട്ടും. വെള്ളം തിളച്ച് തുടങ്ങി കേട്ടോ. നമ്മുടെ വെള്ളം ഇതാ തിളച്ചിട്ടുണ്ട് പാത്രത്തിലത്തെ. അപ്പം ഞാനതിങ്ങനെ ഓരോന്നും ഓരോ ഉരുള ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് പരത്തിയിട്ട് അതിലേക്ക് നാളികേരവും ശർക്കരയും വിളയിച്ചത് വെച്ച് ദാ അതിങ്ങനെ പൊതിയുക. അതിനെ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് മടക്കിതാ ഒന്ന് ഒട്ടിക്കുക. വായ്ഭാഗം ഒട്ടിച്ച് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഉരുട്ടുക. എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ശർക്കര പുറത്തേക്ക് വരും കേട്ടോ. ശർക്കര പുറത്തേക്ക് വരാൻ പാടില്ല, വന്നിട്ടുണ്ടെങ്കിൽ ഒലിക്കും. ഒന്നാമത്തെ ഇട്ടു, അടുത്തതെടുത്തു, ഉരുള ഉരുട്ടി പരത്തി എല്ലാ ഭാഗവും ഒരേപോലെ കനായി കിട്ടും. അതിന് നടുക്കലേക്ക് ശർക്കര നാളികേരം വെച്ചു, പൊതിഞ്ഞു.
അടച്ചു വായ്ഭാഗം കയ്യിലിട്ടിട്ടൊന്നിങ്ങനെ ഉരുട്ടാം. ഓക്കേ, അതും റെഡിയായി. ഓട്ടയുണ്ടോ? ഉണ്ടെങ്കിൽ അടച്ചു വയ്ക്കണേ. ആ, രണ്ട്. നെക്സ്റ്റ് വൺ വീണ്ടെടുത്തു, ഉരുട്ടി.
ഇനി ചൂടാവുമ്പോൾ ആ സാധനം ഒലിക്കും, വീണ്ടും ശർക്കര ഒഴുകുവേ. വേണ്ട, ഇതിനോട് പരത്തണം. അങ്ങോട്ട് നിന്ന് പരത്തുമ്പോഴാണ്
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് എല്ലാ മാവും ഉണ്ടയാക്കി ശർക്കര അതിനുള്ളിൽ വെച്ചു, പാത്രത്തിലിട്ടു. കുറച്ച് ശർക്കരയും നാളികേരവും ബാക്കിയുണ്ട്, അത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. നാളെ നമുക്കതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. തൽക്കാലം ഇത് മതി. ഒരു 10-12 ഉണ്ടയുണ്ട് ഇതിൽ. ഓക്കെ, ഇനി നമുക്കത് അടച്ച് വയ്ക്കാം കേട്ടോ. അടയ്ക്കാമല്ലേ, ഒരെണ്ണം ഉണ്ടിട്ട് വയ്ക്കാനായിട്ട്. അപ്പം എല്ലാം അതിൽ വെച്ചു, അടച്ചു. ഒരു 10-12 മിനിറ്റ്.
10 മിനിറ്റ് ആയി വരുന്നുണ്ട്. നമുക്ക് ഓഫാക്കാം കേട്ടോ. ഓഫാക്കി ഇനി ഇത്തിരി കഴിഞ്ഞിട്ട് തുറക്കാം. ഒരു 10-12 മിനിറ്റ് ആയിട്ടുണ്ട്. സംഗതി വെന്തു. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട റെഡി. കൊഴുക്കട്ടയിൽ നമ്മൾ ജീരകം അരിമാവിലിട്ട് കുഴച്ചു. അത് ജീരകത്തിൻ്റെ പൊടിയും ഒക്കെ ഏലക്കായും ഒക്കെ നാളികേരത്തിലിട്ടാലും മതി. നാളികേരവും ശർക്കരയും നല്ല ടേസ്റ്റ് തന്നെയാണ്. പുറം ഭാഗം കടിക്കുമ്പോൾ നമ്മുടെ ശിവരാത്രിയുടെ ഓർമ്മ വരും അല്ലേ? കഴിക്കുക കഴിക്കുക. കൊഴുക്കട്ട നിങ്ങൾക്കൊക്കെ എടുക്കാം ഓരോന്ന്. നല്ല കൊഴുക്കട്ടയാണ്. എല്ലാവരും ഓരോന്നെടുത്തോളൂ. ഓക്കെ. നല്ല രസമുണ്ട് ജയശ്രീ. സൂപ്പർ ടേസ്റ്റി യമ്മി കൊഴുക്കട്ട.
നല്ല രസമുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളോ. ഉണ്ടാക്കി കഴിക്കൂ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ കേട്ടോ എല്ലാവരും. ഇതാ കഴിക്ക്.
ചെറിയ കഷ്ണമെങ്കിലും കഴിക്കുമോ? മുതലുള്ളത് ഇഷ്ടമല്ല എന്നാണ് പറയണത്. എനിക്കിഷ്ടമാണ് കേട്ടോ. ഇവിടെ സുന്ദരിക്കുട്ടിയൊക്കെ കഴിച്ചു. അവർ ഇഷ്ടം, അവൾ പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തോളൂ. ഞാൻ രാജേട്ടൻ കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. ജയശ്രീയും കഴിച്ചു എടുത്തോളൂ കേട്ടോ.
നല്ല സ്വാദുണ്ട് ജയശ്രീ,
അത് ഇത് ചായ
സ്വാദുണ്ട്, സ്വാദുണ്ട്,
നല്ല സാധനമുണ്ട്. എന്താ മധുരം, യമ്മി യമ്മി. ചായ കുടിക്കാം, മധുരമില്ലെന്ന് തോന്നുന്നു ചായക്ക്.
ഞാൻ ലാസ്റ്റ് പറഞ്ഞില്ല കഴിയാൻ നേരത്ത് അപ്പൊ ആൾക്കാരെ ഓടിയോളും.
മാഷ് കൊടുത്തോ, ഞാൻ പിടിക്കാം.
ടീച്ചർ എടുക്കണല്ലേ?
ഞാൻ കൊടുക്കോ കൊടുക്കോ ഞങ്ങൾ.
നീ എടുക്കണം.
ഞാൻ മാഷ്
കൊടുത്തോളൂ കൊടുത്തോളൂ കൊടുത്തോളൂ, മാഷ് കൊടുത്തോളൂ.
അല്ല, എടുത്തോ.
നിങ്ങൾ കൊടുക്ക്. അല്ല പിന്നെ കുട്ടികളല്ലേ പ്രധാനപ്പെട്ട ആൾക്കാർ. ഞാൻ വീഡിയോയിൽ വെച്ചാൽ പിടിച്ചേക്കണേ കേട്ടോ.
ആ, സെൽഫി.
കാരണം മാഷ് നമുക്ക് സെൽഫി എടുക്കാം.
ഞാൻ സെൽഫി എടുക്കാം.
ടീച്ചർ അതിന്റെ ഇത് മേടിക്കാന്ന്, അത് മേടിച്ചാ പോരെ?
ആ ആ
നിന്റെ നമ്പറിലേക്ക് മേടിച്ചാ പോരെ?
എടുക്കാം.
ആ
ആ, 11 മാഷ് വരാന്നുണ്ട്.
94 ബാച്ച്,
94. ആ
ബെസ്റ്റ് 94.
94 ആണല്ലേ?
ആ 94 ബാച്ച്, 94.
ആ ആ
അപ്പൊ മാഷെ നമ്മളൊരു 10:30-ക്ക് തുടങ്ങും പരിപാടി.
ആ,
അപ്പൊ അത് കഴിഞ്ഞൊരു മീറ്റിങ്, നിങ്ങൾ ടീച്ചേഴ്സ് നമ്മളൊരു റെസ്പെക്ട് ആദരവ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമുണ്ട്, ക്ലാസ് ഫോട്ടോ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്. അത് കഴിഞ്ഞ് ഭക്ഷണമുണ്ട്. അത് കഴിഞ്ഞിട്ട് മാഷിക്ക് പറ്റിയില്ലെങ്കിൽ പോരാ. അപ്പൊ
ഫാമിലി ഉണ്ടോ? നിങ്ങളുടെ ഫാമിലിയൊക്കെ വരുമോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല അല്ലേ?
മെമ്പേഴ്സ് മാത്രം.
ഞങ്ങള് കുട്ടികൾ മാത്രമേ ഉള്ളൂ.
അതെ
അതാണ് ഉദ്ദേശിച്ചത്. ആദ്യം ഞങ്ങൾ കൂട്ടട്ടെ തന്നെ തീരുമാനിച്ചത്.
അതെ അതെ.
ഈ മാഷ്ക്ക് വരാൻ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ വരും, മാഷെ കൊണ്ടുപോകും, വണ്ടിയിൽ തിരിച്ചുവിടെ കൊണ്ടാക്കി. മാഷൊരു വാക്ക് പറഞ്ഞാൽ മതി, എത്തിക്കോളും.
ആ, ഓ, മാഷ് വരാന്ന് പറഞ്ഞേ, വണ്ടിയിൽ വരാന്ന് പറഞ്ഞേ. വണ്ടി ഇവിടെ കൊണ്ടാ.
വൈദ്യുതി മാഷ NDP മാഷല്ലേ, ആൾക്ക് വണ്ടി വിടുന്നുണ്ട് ഇതിലെ വിട്ടാണ്.
ആ, അപ്പൊ പിന്നെ ഒരുമിച്ച് വരാം. അപ്പൊ ഈ ഒറ്റടി കുഴപ്പമില്ല.
ഓക്കെ, മാഷ്
അത് ഇവിടെ അപ്പൊ ഒരുമിച്ച് വരാം.
ആയിക്കോട്ടെ.
അത് മതി മതി.
അപ്പൊ ആ സ്കൂളില്
സ്കൂളിൽ തന്നെയല്ലേ? സ്കൂളിലെ പള്ളിയിലാ?
സ്കൂളിൽ ആ റൈറ്റ് സൈഡിലാണ്.
സ്കൂളിൽ തന്നെ.
അപ്പൊ വണ്ടി വരും കേട്ടാ.
ടീച്ചറെ, ഞങ്ങൾ ഇറങ്ങണ്ടതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വണ്ടി വരുമ്പോ അതിൽ കയറി വരിക, അതിൽ കൊണ്ടുവരാം. ബാഗൊന്നും യാതൊരു കൂടെ ഇവരൊക്കെ ലെജൻഡേഴ്സിന്റെ മാതിരിയാണ്.
ആ, ഞാൻ നമ്പർ പറഞ്ഞോളൂ, ഞാൻ അയച്ചുതരാം. ആ
ബാലകൃഷ്ണ മാഷ്, ഈ പോൾ മാഷ്, ഇവരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കഴിഞ്ഞല്ലോ നമ്മളപ്പൊ പേടിക്കും.
പേടിക്കും.
ടീച്ചറെ,
ഇപ്പോഴത്തെ പിള്ളേർക്ക് പേടിയുണ്ട്, ഒരു ധൈര്യമില്ലേ.
ഇപ്പൊ ചോറില് പോയ കാരണമാണ് ഈ പോലീസ് സ്റ്റേഷനിൽ കിടന്നത്,
ചോറിൽ പോയി.
ആ
മനസ്സിലായി?
അതന്നെ അതന്നെ.
ഇപ്പൊ നേരെ പോലീസ് സ്റ്റേഷനിൽ പോണത് ഇതാകുമ്പോ.
ഇവരൊക്കെ മാഷിക്ക് വേറെ ഒരു ഇതില്ല. പക്ഷെ പോൾ മാഷ് അങ്ങനെയല്ല, മൂക്കുപൊടി വലിച്ചിട്ട് വരിക. ആള് മൂക്കുപൊടി വലിച്ചിട്ട് കർച്ചീഫ് എടുത്ത് ഇങ്ങനെ ഒരു തുടക്കിലുണ്ട്, എന്നിട്ട് ആള് വരും.
അന്തോണി മാഷ്, അന്തോണി മാഷ്.
പോൾ കെ, പോൾ കെ അന്തോണി മാഷ്, അന്തോണി മാഷ്.
പിന്നെ അന്തോണി മാഷ് മുണ്ടിന്റെ തലപ്പുണ്ട തുടക്കിയ ആള് തുടച്ചിട്ട് ഇങ്ങനെ ഒരു വരവുണ്ട്.
ആ,
ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ പുട്ടിക്കിട്ട് അതിനെ വരക്കാണ്. നമ്മളാണെങ്കിൽ പഠിക്കാൻ ഒരു പിണ്ണാക്ക് കിട്ടാത്താണ്.
ഇപ്പൊ മാഷ, ഇപ്പൊ അതിന്റെ പോരാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊഴുക്കട്ട ഉണ്ടാക്കി കഴിച്ച് ഞങ്ങൾ ജയശ്രീയൊക്കെ പോയി. ഈ സമയത്ത് ഞാനിങ്ങനെ സന്ധ്യ ആവാറായല്ലോ, അത് എഡിറ്റ് ചെയ്ത് ഇടണ്ടേന്ന് വെച്ചിരിക്കുന്ന സമയത്താണ് രാജേട്ടൻ പഠിപ്പിച്ച രണ്ട് കുട്ടികൾ വന്നത്. ഒരാൾ സിജോ, ഈനാശ് മാഷിൻ്റെ മോനാണ്. മറ്റേ കുട്ടി ബാബു ആന്റണി. ആ ബാബു ആന്റണി എൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്ത കുട്ടി തന്നെയാണ്. ഇവർ രണ്ടുപേരും കുട്ടികളുടെ ഗെറ്റ് ടുഗദർ, അതേ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗെറ്റ് ടുഗദറിന് രാജേട്ടനെ ക്ഷണിക്കാൻ വന്നതാ. അപ്പോൾ അവരുടെ ഈ ഫോട്ടോ കൂടി ഞാനിതിലിട്ടതാണ് കേട്ടോ. അത് ബാബു ആന്റണിയാണ് ഒരാൾ, ഒരാൾ സിജോ ആണ്. രണ്ട് പേരും മാഷ്ട കുട്ടികളാണ്, സ്റ്റുഡൻസ്. അപ്പോൾ അവരും കൂടി എൻ്റെ വീഡിയോയിൽ കിടന്നോട്ടെ, നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചതാട്ടോ. എനിക്കും അറിയുന്ന കുട്ടികളാട്ടോ രണ്ടാളും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തോളൂ.